സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ വെള്ളറക്കാട് ചിറമേനങ്ങാട് പൂളന്തറയ്ക്കൽ വീട്ടിൽ ഇല്യാസ് മുഹമ്മദ് മരണപ്പെടുകയുണ്ടായി. മരണകാരണം ചികിത്സാപ്പിഴവാണെന്ന് ആരോപിച്ചുകൊണ്ട് ആശുപത്രിയിൽ ഇല്യാസിന്റെ കുടുംബവും സംഘർഷവുമുണ്ടായി. ഗുരുവായൂർ റോഡിലെ ഇട്ടിമാണി ആശുപത്രിയിലാണ് ഈ സംഭവം നടന്നത്. ഇന്നലെ ഉച്ചക്ക് മൂന്നരയോടെയാണ് ഇല്യാസ് ആശുപത്രിയിലെത്തിയത്. വൈകിട്ട് Herniya ശസ്ത്രക്രിയക്ക് വിധേയനായി. ശേഷം രാത്രി എട്ടരയോടെ മരണപ്പെട്ടു. വിവരമറിഞ്ഞ് രാത്രി ആശുപത്രിയിൽ തടിച്ചുകൂടിയ ഇല്യാസിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ശ്വാസതടസ്സമാണ് മരണത്തിന് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അടിയന്തിരമായി ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമുണ്ടായിരുന്നില്ലെന്നും അനസ്തീഷ്യ നൽകുന്നതിലടക്കം പിഴവുണ്ടായിട്ടുണ്ടെന്നും ആരോപിച്ച ബന്ധുക്കൾ പോലീസിലും ആരോഗ്യവകുപ്പിലും പരാതി നൽകുമെന്നും പറഞ്ഞു. ചികിത്സാപ്പിഴവെന്നും എഴുതി നൽകിയാൽ മാത്രമേ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോവുകയുള്ളൂ എന്ന് പറഞ്ഞ ബന്ധുക്കളും ആശുപത്രി അധികൃതരും തമ്മിലുള്ള തർക്കം രാത്രി ഏറെ വൈകിയും തുടർന്നു. ഇന്നലെ വൈകിട്ട് നാലേ മുപ്പതോടെയാണ് ചികിത്സക്കായി ഇല്യാസ് ആശുപത്രിയിലെത്തുന്നത്. തുടർന്ന് Herniya അസുഖത്തിന് അടിയന്തര ശസ്ത്രക്രിയക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. രാത്രി എട്ടരയോടെയാണ് ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ചതായി ആശുപത്രിയിൽ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്നാണ് ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഓപ്പറേഷനിടെ ശ്വാസമെടുക്കാനുണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്നാണ് മരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ അനസ്തീഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അനസ്തീഷ്യ നൽകിയതിൽ അപാകതയുണ്ടായെന്നും കയ്യബദ്ധം സംഭവിച്ചുവെന്നും ഡോക്ടർമാർ തങ്ങളോട് പറഞ്ഞുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ രാത്രിയും വൈകിയും പ്രതിഷേധം തുടർന്നു. ആശുപത്രിക്കെതിരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. സമാനമായി ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ Herniya ശസ്ത്രക്രിയക്ക് വിധേയനായ പത്ത് വയസ്സുകാരൻ ഡോക്ടറുടെ കൈപ്പിഴയിൽ ദുരിതക്കിടക്കയിലായിരുന്നു. ശസ്ത്രക്രിയക്കിടെ അബദ്ധത്തിൽ പ്രധാന ഞരമ്പ് മുറിഞ്ഞുപോയെന്നും കുട്ടിയെ വിദഗ്ധ ചികിത്സക്കായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കണമെന്നും ചികിത്സാ ചെലവ് താൻ വഹിക്കാമെന്നും കുട്ടിയുടെ പിതാവിനെ അറിയിച്ച ഡോക്ടർ ആംബുലൻസിൽ ആശുപത്രിയിലെ നഴ്സിന്റെ സഹായത്തോടെ കുട്ടിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.